ഇന്ന് വന്നിരിക്കുന്നത് മുൻപ് കാണിച്ച പ്രൊഡക്റ്റുകളായിട്ട് തന്നെയാണ് കേട്ടോ. അതായത് medium to double X L big സൈസും എല്ലാം കൊണ്ടുവരുമ്പോൾ അതിൽ മീഡിയം ലാർജുമായിട്ടും കുറച്ച് പീസുകൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ചെറിയ സൈസുകളൊക്കെ ചിലത് ബാക്കിയുണ്ട്. എന്നാൽ അവർ മീഡിയംകാരും ലാർജുകാരൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവർക്ക് പറ്റിയത് വിട്ടു തരുമോ ഫോട്ടോ. നമുക്ക് ഫോട്ടോസായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്കും ഷെയർ ചെയ്യുന്നേക്കാന്നുള്ളത് എന്നാൽ അവർക്ക് യൂസ്ഫുൾ ആവും ചെയ്യും. ഒരു വീഡിയോയും കൂടി ഇടാമെന്ന് കരുതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ ഡയറക്റ്റ് ഇനി എല്ലാം നിവർത്തി കാണിച്ച് എല്ലാം ഫോട്ടോ എടുക്കുന്നേക്കാളും നല്ല നിങ്ങൾക്ക് കാണിച്ചിട്ട് തരാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അനാർക്കലി സെറ്റാണ് കേട്ടോ ഇത്. സ്ലീവിലൊക്കെ നല്ല വർക്ക് വന്ന് യോക്ക് ഭാഗത്ത് നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ ക്ലോത്തിൽ വരുന്നതാണ്. എന്റെ പൊസിഷനിലൊക്കെ നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ലീവിലെ യോക്ക് ഭാഗത്തിലുള്ള വർക്കുകൾ തന്നെയാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയർ കിട്ടുന്നുണ്ട്. ബാക്ക് സൈഡും സെയിം പ്രിൻ്റ് തന്നെ കേട്ടോ. ഇത് മീഡിയം സൈസാണ് വരുന്നത്. സ്മോളുകാർക്കും മീഡിയംകാർക്കൊക്കെ യൂസ് ചെയ്യാം. മീഡിയം ആകുമ്പോൾ ബോട്ടം പ്ലെയിൻ കളറായിട്ടാണ്, നേവി ബ്ലൂ ആണ്. ബോട്ടത്തിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു വർക്ക് കേട്ടോ. സെയിം സ്ലീവിലെ വർക്ക് തന്നെയാണ് അവിടെയും കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് അലാസ്റ്റിക് അല്ലാത്ത ടൈപ്പാണ്. നല്ലൊരു പാർട്ടി വെയർ ആളാണ് കേട്ടോ. എല്ലാം മസ്ലിൻ്റെ തന്നെ ഷാളാണ് വരുന്നത് കേട്ടോ. മസ്ലിൻ ക്ലോത്തിലാണ് ഷാൾ വരുന്നത്. എക്സലും ഡബിൾ എക്സലും നമുക്ക് പെട്ടെന്ന് ഔട്ടായി പോകും. പക്ഷെ ബാക്കി വരുന്ന ലാർജും മീഡിയം ഒക്കെ ചിലതൊക്കെ അവിടെ സ്റ്റോക്ക് ഇരിക്കും. നെക്സ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസാണ്. അത് മീഡിയം ലാർജുകാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നാൽപ്പതാണ് ചെസ്റ്റ് വരുന്നത്. നല്ലൊരു മസ്ലിൻ്റെ പാർട്ടി വെയർ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ എക്സലും ഡബിൾ എക്സലൊക്കെ പെട്ടെന്ന് ഔട്ടായി പോയി. ലാർജ് ബാക്കിയായി പോയി. ത്രിബിൾ എക്സലും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. നല്ല ലൈനിങ്, നല്ല കോട്ടിൻ്റെ ലൈനിങ് തുണിയാണ് വരുന്നത് കേട്ടോ. നല്ല പാർട്ടി വെയർ ലുക്കാണ്.
ബോട്ടം ഇതും അതുപോലെ തന്നെ ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ടിൽ എലാസ്റ്റിക് അല്ലാതെയാണ് കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ദുപ്പട്ട ഒരു ഷിഫോണിന്റെ ഷോളിന്റെ പോലെയാണ് കേട്ടോ. നല്ല ഷോളാണ്. രണ്ടറ്റത്തുമായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഇനി ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നന്നായിട്ട് നിവർത്തി കാണിക്കുന്നത്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അതിൽ ലാർജ് സൈസ് മാത്രം ബാക്കി വരുന്നുള്ളൂ. മീഡിയം ലാർജ് അവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. എല്ലാം നല്ല പാർട്ടി വെയറാണ്. കോട്ടന്റെ നല്ല പാർട്ടി വെയറാണ്. ഇതിൽ ലോക്കൽസ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ലോക്കൽസ് മീൻസ് ഞാൻ നല്ല പറഞ്ഞ കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. നമുക്ക് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ നല്ല ഭംഗിയുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് ലാസ്റ്റ് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്യുവർ ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്. മീഡിയം സൈസാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അത് ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ്. നല്ല ബ്ലാക്ക് കളറുമാണ്, നല്ല സോഫ്റ്റുമാണ്. മീഡിയം സൈസാണ് വരുന്നത്. സ്മോൾ മീഡിയം വരൊക്കെ കാണാം കേട്ടോ. ബാക്കിൽ എലാസ്റ്റിക്, ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിട്ട് എലാസ്റ്റിക് അല്ലാതെ ഒരു ക്ലോത്ത് ബെൽറ്റിന്റെ പോലെ ക്ലോത്ത് വള്ളിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷാളും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഷാളാണ് കേട്ടോ.
കോട്ടൺ ചുരിദാറിൻ്റെ ഷാളായിരിക്കും ഏറ്റവും ഭംഗിയില്ലേ. നെക്സ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസിലാണ്. ഇതും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. jaipur cotton soft material വാങ്ങുന്നവർക്കൊക്കെ പിന്നെ അത് ആ പ്രൊഡക്റ്റ് തന്നെ വാങ്ങുള്ളൂ കേട്ടോ. അത്രയും സുഖമാണ് യൂസ് ചെയ്യാൻ. നല്ല വർക്കാണ്. നെക്സ്റ്റ് നമ്മൾ ഫൈവ് സെവൻ എക്സ് എൽ വരെ കൊണ്ടുവന്നൊരു ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇതിൽ ലാർജ് ബാക്കി എടുപ്പുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന് നല്ല എന്താണ് റിവ്യൂ ആണ്. അതുപോലെ തന്നെ ഒരുപാട് എൻക്വയറി വരുന്ന പ്രൊഡക്റ്റാണ്. പക്ഷെ അതിലിതുപോലെ തന്നെ ലാർജ് സൈസും ഇപ്പോൾ ബാക്കിയുള്ള കളേഴ്സും ബാക്കിയുള്ള സൈസൊക്കെ ഒരുപാട് പോയി ലാർജ് സൈസിലൊക്കെ. ഇനി ആകെ ബാക്കി വരുന്നത് ഇതും ഇതിൻ്റെ ഒരു നെക്സ്റ്റ് കാണിക്കുന്ന കളറും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് സെയിം തന്നെയാണ്, ഇന്നലെ പിന്നെ ഞാൻ കാണിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും വല്ലാണ്ട് ഇത് കാണിക്കാത്ത കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. മീഡിയം ലാർജുകാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതും അതുപോലെ തന്നെ ജയ്പൂർ കോട്ടണിൽ വരുന്ന സോഫ്റ്റ് റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നതാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് ടാഗിൽ ഡബിൾ എക്സ് എൽ സൈസാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. അത്ര സോഫ്റ്റ് കോട്ടൺ ആയിട്ട് വരുന്നതല്ല, പ്യൂർ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു യോക്കിലെ വർക്ക് കേട്ടോ, സിമ്പിൾ വർക്കാണ്. ഡബിൾ എക്സലാണ് സൈസ് ടാഗ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഡബിൾ എക്സൽ കിട്ടുന്നില്ല കേട്ടോ. അതായത് പാൻറ്റൊക്കെ ഒരു ലാർജ് എക്സൽ വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. ഡബിൾ എക്സലാർക്ക് പാൻറ്റ് കറക്റ്റ് ആവുന്നില്ല എന്ന് അഭിപ്രായം വന്നിരുന്നു. എന്നാൽ ഡബിൾ എക്സൽ വാങ്ങിയവർ അല്ലാതെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, അവർക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒന്ന് രണ്ടോ ആൾക്കാർ പറഞ്ഞു പാൻറ്റ് വാഷ് ചെയ്തപ്പോൾ അതിന് ചുരുങ്ങി എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ ഡബിൾ എക്സൽ എടുക്കണ്ടല്ലോ, ഇനി ലാർജും എക്സലും ഒക്കെ.